ഹലോ മണി, മണിക്കുട്ടിയെ. ആരെങ്കിലുണ്ടോ? മണിയേ, മണി, മണിക്കുട്ടിയെ, come here. മണി. എന്നെ മാത്രം ആരും പ്രേമിക്കുന്നില്ല ചേട്ടൻ. Hi hi bro. Bro നാട്ടിലെവിടെ? എന്നെ മാത്രം ആരും പ്രേമിക്കുന്നില്ല. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ അത്. ബ്രോ എവിടെ നാട്ടില്? നമ്മുടെ കണ്ടില്ലേ, വ്യൂ കണ്ടില്ലേ? ഫുഡൊക്കെയാ. ഇത് നമ്മുടെ ബീച്ച്. ഇതേ വീട്ടിലിരുന്ന വ്യൂ കണ്ടാ. ഇത് ബീച്ചാണ്, കടലാണ് കാണുന്നത്. കണ്ടാ വേണം കടൽ കാണിച്ചു തരാം ശരിക്കും. കണ്ടില്ലേ? ഇത് nattika beach എന്ന് പറയും. അപ്പൊ ഞാനൊരു 10 മിനിറ്റ് live ഇടാന്ന് വിചാരിച്ച്. നമ്മ 10 മിനിറ്റ് live ഇട്ടൊന്നും കോടീശ്വരനാവില്ലല്ലോ. വെറുതെ ചുമ്മാ ഒന്ന് live ഇട്ടതാ. നമ്മ കോടീശ്വരനാവണമെങ്കിൽ കടലിലെ കടലമ്മ കനിയണം നമ്മ കോടീശ്വരനാണെങ്കിൽ. ബ്രോ നാട്ടിലെവിടെ? മണി, മണിക്കുട്ടി, മണിക്കുട്ടി. ആണ്ടാ മണിക്കുട്ടി സൗണ്ട് കേട്ടില്ലേ? ഇങ്ങോട്ടാ അങ്ങോട്ടാ അങ്ങോട്ടാ. മണിക്കുട്ടി, എന്താ കൊരക്കണേ മണിയാ?
നീ എന്താ കൊരക്കണേ? ബീച്ച് കാണാത്തൊരു ബീച്ച് കണ്ടോട്ടാ ശരിക്കും ഇരുന്നിട്ട്. വീട്ടിൽ നിന്നുള്ള വ്യൂ ആണ്. ശരിക്കും കണ്ടോ ബീച്ച്, കടല്. ഇത് തൃശ്ശൂർ ജില്ലയാണ്. നമ്മുടെ ലുലു ഗ്രൂപ്പിന്റെ MD ഇല്ലേ, യൂസുഫ് അലി, യൂസുഫ് ഭായിയുടെ നാട് nattika. Nattika ബീച്ചിനെ കാണുന്നത്. 10 ആളുണ്ട്, ആരും ഒരു ആൻസറും ഇല്ലല്ലോ. മണിക്കുട്ടി വാടി ഇങ്ങട്. മണിക്കുട്ടി ഒന്ന് പേടിപ്പിച്ചറി. വേണ്ട വേണ്ട, പതുക്കെ പതുക്കെ മതി, പതുക്കെ മതി. ഡേ മണി, ഇണ്ടന്നാ ഇണ്ടന്നാ. മണി. ആകാശമേ രാവിൻ കാറ്റിൽ. കടലമ്മ ഒന്ന് മനസ്സ് വിചാരിച്ചിട്ട് കഴിഞ്ഞ് നമ്മുടെ വീടും കഴിഞ്ഞ് നമ്മളും പോകും. കണ്ടില്ലേ, ഇത്ര ദൂരമുള്ളൂ കടലും ഞങ്ങളുടെ വീടും. പക്ഷെ എത്ര വർഷമായിട്ട് ഒരു കുഴപ്പമില്ല ഇവിടെ. കണ്ടാ എത്ര ദൂരം ഉണ്ടെന്ന് നോക്കിയേ വീടും ഇത്. ഞാൻ മോളിൽ നിന്നിട്ട് എടുക്കണതാ, വീടിന്റെ മോളിൽ നിന്നിട്ട്. ലൈവ് കാണുന്നുണ്ട് ആൾക്കാർ, ആരും കമന്റ് ഇടണില്ല, ലൈക്ക് അടിക്കണമില്ല, ഒന്നുമില്ല. മണി, മണിയെ, ഈ വ്യൂസ് നിങ്ങൾക്ക് എവിടെയെങ്കിലും പോയി കാണാൻ പറ്റുമോ? ഷാജി, ഷാജി, എനിക്ക് പ്രേമിക്കണം. ആരാ മുത്തേ പ്രേമിക്കേണ്ടത്? കടലിലാണോ? <laughs> ആരെ പ്രേമിക്കണം പറഞ്ഞു മുത്ത? ഇപ്പൊ ആരെ വേണേലും പ്രേമിക്കല, അതിന് പ്രശ്നമൊന്നുമില്ല. പ്രായപൂർത്തിയായാ മതി. ഷാജി ഷാജി മണിയാടെ ലൈറ്റ് ഇട്ടടി.